ഹലോ ഫ്രണ്ട്സ്, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട പോലെ തന്നെ നമ്മൾ മെൽബണിലെ പുതിയ ഒരു പ്രസ്ഥാനം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേടെ ബോസ് എന്നാണ് അതിൻ്റെ പേര്. അത് ബ്രൈറ്റ് ഓവർസീസ് സ്റ്റഡി സർവീസസ്. അപ്പോൾ ബ്രൈറ്റ് എന്നാണ് മെയിനായിട്ടുള്ള പേര് അല്ലേ? ബ്രൈറ്റ്. ഓക്കെ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി നടത്തുന്ന ഒരു ചെറിയൊരു പ്രസ്ഥാനമാണ്. അപ്പം അത് എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പം welcome രണ്ടുപേർക്കും.
Thank you.
Thank you, thank you. അപ്പോൾ നമ്മുടെ ഈ എന്താണ് ഇത് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലായി ബ്രൈറ്റ് ഓവർസീസ് സ്റ്റഡി സർവീസസ്. അപ്പോൾ എന്തോ പഠിപ്പീര് അല്ലേ, പഠിപ്പിക്കാനുള്ള അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
Bright overseas study service എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലധികമായി നമ്മുടെ ഓസ്ട്രേലിയയിലും നമ്മുടെ കൊച്ചിയിൽ ഞങ്ങൾക്ക് ഒരു ഓഫീസുണ്ട്.
ആ ആ ആ ആ
ഓഫീസിട്ടുകൊണ്ട് പ്രവർത്തിച്ച് ആരംഭിക്കുന്ന എഡ്യൂക്കേഷൻ രംഗത്ത്, അതായത് ഇപ്പോൾ ഒത്തിരി പേര് സ്റ്റുഡൻസ് ഓസ്ട്രേലിയയിലേക്ക് വന്ന് അവരുടെ ഉപരിപഠനവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിരിക്കുന്നുണ്ട് നിരവധിയായിട്ടുള്ള കോഴ്സുകൾ.
ഓക്കെ, പഠിക്കുന്നുണ്ട്. ആ ആ ആ
അപ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് വേണ്ട വിസ പ്രോസസ്സിങ്, അവർക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള യൂണിവേഴ്സിറ്റി കോളേജുകളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ രംഗത്ത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരുന്ന ഒരു സ്ഥാപനമാണ് bright overseas study service.
ആ ആ ആ Okay okay. അപ്പം നിങ്ങളിപ്പം ഒരു വർഷമായിട്ട് നിരവധി കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നല്ലോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റിയിലേക്കാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെന്നൊന്ന് പറയാമോ?
പ്രധാനമായിട്ടും നമ്മളിപ്പം ഞങ്ങളുടെ നേഴ്സിംഗ് കോഴ്സുകളാണെങ്കിൽ ഡിപ്ലോമ ഓഫ് നേഴ്സിംഗ് ഉണ്ട്, ബാച്ചിലർ ഓഫ് നേഴ്സിംഗ് ഉണ്ട്, മാസ്റ്റർ ഓഫ് നേഴ്സിംഗ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് ഡിപ്ലോമ അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് നേഴ്സിംഗ് നമ്മൾ കൊണ്ടുവരുന്നത് IHNA IHM ഒരു മലയാളിയുടെ സ്ഥാപനം തന്നെ അറിയാലോ,
ഇവിടുത്തെ ഏറ്റവും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജാണ് നമ്മുടെ മെൽബണിൽ തന്നെയുള്ള.
IHM.
അവർക്ക് പലയിടത്തും ക്യാമ്പസുകളുണ്ട്. ബ്രിസ്ബനിലുണ്ട്, സിഡ്നിയിലുണ്ട്, പെർത്തിലുണ്ട്. IHNAയുടെ CEOയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മുടെ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. 2 വർഷം മുമ്പ് അദ്ദേഹവുമായിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തതും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അത് കൂടാതെ
അതുകൂടാതെ ബാച്ചിലർ ഓഫ് നേഴ്സിംഗ് അല്ലെങ്കിൽ മറ്റ് IT കോഴ്സുകൾ അല്ലെങ്കിൽ MSW തുടങ്ങിയ കോഴ്സുകൾക്കൊക്കെ ഉള്ള ആപ്ലിക്കേഷൻ നമ്മൾ മറ്റ് വെറൈറ്റി ഓഫ് യൂണിവേഴ്സിറ്റീസിലാണ്. അത് ഇവിടുത്തെ ലീഡിങ് യൂണിവേഴ്സിറ്റികളായ La Trobe, RMIT, Federation Uni, Queensland, അങ്ങനെ ഓസ്ട്രേലിയയിലുള്ള ഏത് യൂണിവേഴ്സിറ്റിയിൽ വേണമെങ്കിലും നമ്മൾ അഡ്മിഷൻ ശരിയാക്കി കൊടുക്കുന്നതാണ്.
ആ ആ ആ ശരിയാക്കി കൊടുക്കും.
എല്ലാ യൂണിവേഴ്സിറ്റിയായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്.
ഓക്കെ, ടൈപ്പ് ഉണ്ടല്ലേ. അപ്പം പ്രത്യേകമായിട്ട് ഇപ്പം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പം ഈ സോഷ്യൽ മീഡിയയിലും പത്രത്തിലും ഒക്കെ നിങ്ങൾ വായിക്കുന്നതാണ് നിരവധി തട്ടിപ്പുകൾ.
നാട്ടിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഇവിടെയുള്ള പല ഏജൻസികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഇവിടെ രജിസ്റ്റേർഡ് ആണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്കൊരു തട്ടിപ്പ് നടത്താൻ പറ്റത്തില്ല. ഒരൊറ്റ കംപ്ലൈൻറ്റ് മതി ഇവരുടെ രജിസ്ട്രേഷൻ പോകാനായിട്ട്. അപ്പം വളരെ പ്രോപ്പറായിട്ടേ ഉള്ളൂ ഇവർ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ഇവരെ പോലെ തന്നെയുള്ള ഓസ്ട്രേലിയയിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഏജൻസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി. അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് ഈ സ്റ്റുഡൻസ് ഈ നേഴ്സിംഗ് ഇപ്പം മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ടാണല്ലോ ഇപ്പം റീസെൻ്റ്ലി നമ്മളൊരു 7 പേര് വന്നെന്ന് പറഞ്ഞ്, അപ്പോൾ അവർ എന്തുകൊണ്ടാണ് ആ ഒരു കോഴ്സിന് വരുന്നതെന്നൊന്ന് പറയാമോ?
ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ഇന്ന് ഓസ്ട്രേലിയയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമുക്ക് ചെയ്യുന്നത് പണ്ട് ഒത്തിരി പരിപാടികളുണ്ട്. അതായത് നമുക്ക് ഒരു ബ്രിഡ്ജിങ് പ്രോഗ്രാം ഉണ്ട്, 3 മാസ കോഴ്സുണ്ട്.
ബ്രിഡ്ജിങ് പരിപാടി. ആ ആ ആ
ഇന്ന് ആ പരിപാടികളെല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
അതാണ്.
പക്ഷേ ഇവിടെ നേഴ്സിന് ഒരുപാട് ഷോർട്ടേജും ഉണ്ട്.
ആ ആ ആ
നേഴ്സസിൻ്റെ ആ വേക്കൻസി ഇവർക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കുന്നില്ല.
ആ
എന്നാൽ ബ്രിഡ്ജിങ് പ്രോഗ്രാം ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇന്ന് ഓസ്ട്രേലിയ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യണം അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ BSc nursing കഴിഞ്ഞ് അവർക്ക് ബാച്ചിലർ നേഴ്സിംഗ് കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിൽ നിന്നുള്ള ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കടമ്പകൾ കിടക്കേണ്ടതായിട്ടുണ്ട്.
ആ ആ ഉവ്വ.
എൻക്ലെക്സ് RN, ഓസ്കി, അതിനുശേഷം IELTS each module 7, ഇത്രയും കാര്യങ്ങളായിരുന്നു ഇവർ ചെയ്തു വരുന്ന പ്രോസസ്സ് എല്ലാം കൂടി ഒരു 2 വർഷം സമയമെടുക്കും.
ആ ആ ആ ആ
പക്ഷെ നമ്മുടെ ഈ പ്രോഗ്രാം വഴി IHMൻ്റെ മാസ്റ്റർ ഓഫ് നേഴ്സിംഗ് പ്രോഗ്രാം വഴി വരികയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് എക്സ്പീരിയൻസിനൊന്നും ആവശ്യമില്ല.
ആ ആ ഓക്കെ.
ഒരു നേഴ്സിംഗ് കഴിഞ്ഞ അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് നേഴ്സിംഗ് കഴിഞ്ഞ ഒരാൾക്ക് വളരെ ചെറിയ ചെലവ് മാത്രമേ ഇതിന് ഫീസായിട്ട് വരുന്നുള്ളൂ.
ആ ആ ഓക്കെ.
അതുമായിട്ട് ഇവിടെ വരുന്ന ഈ 2 വർഷത്തെ ഈ കോഴ്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് എൻക്ലെക്സ് ആറിൻ്റെയും ഓസ്കിയുടെയും ട്രെയിനിങ് നമ്മുടെ കോളേജിൽ കൊടുക്കുന്നത്.
ആ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ.
അപ്പോൾ അവർ ഈ പഠനത്തോടൊപ്പം അവർക്ക് പാർട്ട് ടൈം ജോലി ചെയ്യാം. ഇപ്പോൾ ഈ വരുന്നയാൾ മാരീഡ് ആണെങ്കിൽ അവർ സ്പോർട്സിനെ കൊണ്ടുവന്നാൽ അവർക്ക് ഫുൾ ടൈം ജോലി ചെയ്യാം.
ഓക്കെ. ആ ആ ആ ജോലി ചെയ്യാം. ഓക്കെ. ഇതൊക്കെ ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു കോഴ്സിലുണ്ട്. അപ്പോൾ അവർക്ക് ഇതേ ഫീൽഡിൽ തന്നെ ഓസ്ട്രേലിയയിലെ മെഡിക്കൽ സെറ്റപ്പ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അതേ മേഖലയിൽ തന്നെ കെയറായിട്ടൊക്കെ ജോലി ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ പഠനം പൂർത്തിയാക്കാനും ആ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ അവർക്ക് ജോലി കിട്ടാനും ഒക്കെ ഇതിന് വളരെ ചാൻസസ് കൂടുതലാണ്.
ഓക്കെ. ഓക്കെ. ആ ഓക്കെ ഉള്ള
ഈ ഒരു കോഴ്സ് നല്ലൊരു പാത്വേ പ്രോഗ്രാമാണ് മുന്നോട്ട്.
ഓക്കെ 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 ഓക്കെ. ആ ഈ മറ്റുള്ള യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് IHMൽ ഫീസും കുറവാണെന്നുള്ളതാണ്.
ഫീസ് വളരെ കുറവാണ്, വളരെ കുറവാണ്. മാസ്റ്റർ ഓഫ് നഴ്സിംഗിന് ബാക്കിയുള്ള യൂണിവേഴ്സിറ്റി ഇതിൻ്റെ ഡബിളാണ് ഫീസ്.
ഓ അത് ശരി. ഓ അത് ശരി. അപ്പം പിന്നെ നിങ്ങൾക്ക് കൊച്ചിയിൽ ഒരു ഓഫീസുണ്ടല്ലേ?
അതെ അതെ അതെ, ഞങ്ങളുടെ ഒരു ഓഫീസ് കൊച്ചിയിലുണ്ട്. അവിടെ 2 സ്റ്റാഫുണ്ട്.
അതാണ്. ആ ആ ഹാ ഹാ
അത് വൈറ്റിലയിലാണ്. Same Bright Overseas Study Service എന്ന് പറഞ്ഞ് അവർ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ അവിടെ വാക്കിൻ ത്രൂ ചെയ്യുക, അല്ലെങ്കിൽ ഫോണിൽ അവർ അവൈലബിൾ ആണ്.
ആ അത് ശരി. അപ്പോൾ ആ ഓക്കെ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം ദേ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തോളാം. അപ്പം നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊക്കെ പറഞ്ഞെന്നാൽ എനിക്കറിയാം നിങ്ങളെ രണ്ടുപേരെയും, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമോ? എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
എൻ്റെ പേര് സുനു സൈമൺ.
ആ ആ
എൻ്റെ വീട് നാട്ടിലെ കോട്ടയം ജില്ലയിൽ
ആ
അരീക്കര എന്ന് പറഞ്ഞ പ്രദേശത്താണ്.
അരീക്കര. ആ
ഞാനിവിടെ മെൽബണിൽ കഴിഞ്ഞ 16 വർഷമായിട്ട് സ്ഥിരതാമസം ചെയ്യുന്നു.
ആ
ഞാനൊരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ആണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്. ഓക്കെ.
എൻ്റെ പേര് മെൽവിൻ.
ആ
ഞാൻ ഇവിടെ ഇപ്പം ഓസ്ട്രേലിയ മെൽബണിലാണ്.
ആ
പിന്നെ നാട്ടില് ഞങ്ങളുടെ വീട് കണ്ണങ്കരയിലാണ്, ആലപ്പുഴ.
കണ്ണങ്കര. ആ ഓക്കെ.
ആലപ്പുഴ. അപ്പം അവിടെയാണ്.
ആ ആ ആ
പിന്നെ ഞാനും ഇവിടെ എഡ്യൂക്കേഷൻ ഫീൽഡിലാണ് ലാസ്റ്റ് 10 ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓ, അത് ശരി. ഓക്കെ, അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു മേഖലയിൽ.
അതെ അതെ.
അടിപൊളി. ഇതൊക്കെ പറഞ്ഞെന്നാലുവേ ഈ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാനായിട്ട് അതിൻ്റെ ഒരു വിസ പ്രോസസ്സിങ്, അതിൻ്റെ ഒരു ടൈമിങ്, അതൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ, അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്റ്റുഡൻറ് ഇപ്പം നമുക്ക് ഇങ്ങോട്ട് പുറത്തു വന്ന് പഠിക്കണം എന്നുള്ള ആ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഫസ്റ്റ് തിങ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് സംസാരിച്ച് ഇപ്പം ഒരു ഫ്രഷ് ആയിട്ട് പ്ലസ് 2 പഠിച്ചു കഴിഞ്ഞ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മൾ അവരുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ച്, അതായത് ഇപ്പോൾ അവർ എന്താണ് പ്ലസ് 2-ൽ പഠിച്ചത് അതനുസരിച്ച് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കോഴ്സുകൾ നമ്മളിവിടെ ലൈക്ക്, അതായത് ഡെഫിനറ്റ്ലി ഇവിടുത്തെ അവർക്ക് PR-നോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സുകൾ നമ്മൾ ഫൈൻഡ് ചെയ്ത് നമുക്ക് അതിൻ്റെ കുറച്ച് യൂണിവേഴ്സിറ്റീസ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നതായിരിക്കും.
ആ ആ ആ ആ ആ ഓക്കെ. ആ ആ ഓക്കെ. ആ ആ
പിന്നെ അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് വരുന്നതാണ് നമ്മൾ ഈ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ഓഫർ ലെറ്ററിന് വേണ്ടി അപ്ലൈ ചെയ്യും.
ഓ ഓക്കെ. ആ
സോ ഓഫർ ലെറ്ററിന് അപ്ലൈ ചെയ്ത് വൺസ് നമുക്ക് നമ്മുടെ ഡിസൈഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടി കഴിയുമ്പം ഡിപ്പെൻഡിങ് ഓൺ, അതായത് ചിലപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ സേവിങ്സ് ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് ചെയ്യാം.
ആ ഓക്കെ.
അതല്ലെങ്കിൽ അടുത്ത ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ ലോൺ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് അടുത്ത വരുന്നത്.
ആ ഓക്കെ. ആ ആ അപ്പോൾ ഇതിനെല്ലാം കൂടി കൂടി എന്നാ സമയം എടുക്കും?
അപ്പം
ഒരു ഡിപ്പെൻസ് ആണ്.
ഒരു ഫുൾ നമ്മളിപ്പോൾ ഒരു വിസയുടെ പ്രോസസ്സ്, അതാണ് കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മളൊരു റഫ്ലി നമ്മൾ പറയുവാണെങ്കിൽ ഒരു 3 to 5 months ആണ് ഒരു പ്രോസസ്സിംഗ് വരുന്നത്.
ആ ഓക്കെ. ഓ, അത് മതി.
അതെ, പിന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫിനാൻഷ്യൽസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് റെഡി ആണെന്നുണ്ടെങ്കിൽ ഒരു 3 മന്ത്സിൽ നമുക്ക് വിസ കാര്യങ്ങളെല്ലാം വെച്ച് നമുക്ക് അതിൻ്റെ ഒരു ഔട്ട്കമ്മിന് വേണ്ടി നിൽക്കാൻ പറ്റും.
ഓ, അത് ശരി. ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ ഉള്ള ഒരു ചെറിയൊരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിലെ എല്ലാവരും എനിക്ക് തോന്നുന്നു ന്യൂസുകളിലും എപ്പോഴും കേൾക്കുന്നുണ്ട്, അതായത് സ്റ്റുഡന്റ് വിസയ്ക്ക് ഭയങ്കര റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരികയാണ് അതിനകത്തുകൊണ്ട്.
ഓക്കെ ഓക്കെ. അതെ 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 അതെ. ഇങ്ങോട്ടുള്ള സ്റ്റുഡൻസിൻ്റെ റെസ്ട്രിക്ഷൻസ് ആ അതെ.
അപ്പൊ ആ ചലഞ്ചുകൾ ഓൾറെഡി ചില സ്ഥലങ്ങളിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ അപ്പം ചില സ്റ്റുഡന്റ് വിസ കിട്ടാൻ വേണ്ടി, അതായത് വൺസ് വിസ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ കിട്ടാനുള്ള ഡ്യൂറേഷൻ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട് ഇപ്പൊ നമുക്ക്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു 3 to 5 months എന്ന് പറഞ്ഞത്. പിന്നെ അതിന്റെ പല ഫാക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി വളരെ വലിയൊരു ഫാക്ടറാണ്.
ഓക്കെ. ആ ആ
അതുപോലെ തന്നെ നമ്മുടെ രണ്ട്, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റിക്കും അതുപോലെ തന്നെ നമ്മുടെ ഏത് കൺട്രിയിലാണ് അപ്ലൈ ചെയ്യുന്നത് രണ്ടിനും ഓരോ ലെവൽസ് ഉണ്ട്.
ആ ഓക്കെ.
ലെവൽ 1 to 3 ഉണ്ട്.
ആ ആ ആ ആ
അപ്പം നമ്മളിപ്പം ഇന്ത്യ ലെവൽ 3-യിലാണ്.
ആ ഓക്കെ
അപ്പം എപ്പോഴും ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലെവൽ 1 അല്ലെങ്കിൽ 2 യൂണിവേഴ്സിറ്റീസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പം മോർ ഈ വിസ കിട്ടാനുള്ള ചാൻസും ഉണ്ട്, അതുപോലെ തന്നെ ക്വിക്കറായിട്ട് കിട്ടുന്നതും അത് അങ്ങനെയുള്ള ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അതെ അതെ അതാണ്. ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ലാസ്റ്റ് 2 വീക്സിൽ നമുക്കൊരു 7 വിസ ഗ്രാൻഡ് ആയി കിട്ടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ
നമ്മളത് 7 പേരെ നമ്മൾ മാസ്റ്റർ ഓഫ് നഴ്സിംഗിന് വേണ്ടിയാണ് നമ്മൾ അപ്ലൈ ചെയ്തത്.
ഓക്കെ
സോ എന്നാണ് ഒരു 100% സക്സസ് റേറ്റ് ആയിരുന്നു.
ഓക്കെ. ആ Very good.
ഡിലേ വന്നായിരുന്നു വിസയില്, കാരണം ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇതില്. പക്ഷെ എല്ലാവർക്കും തന്നെ വിസ കിട്ടി, അവരിവിടെ എത്തി.
ഓക്കെ ഓക്കെ.
അവരിപ്പം ഈ വീക്കിലാണ് അവർ ആക്ച്വലി കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ.
അതെ.
അപ്പൊ നമുക്ക് അവരുടെ ഒരു ചെറിയ ഇന്റർവ്യൂവും കൂടി നമുക്ക് ഈ കൂട്ടത്തിലൊന്ന് നടത്തി നോക്കാം. അവരോടൊന്ന് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ കമ്പനി വഴി വന്നത്, അവരുടെ പ്രോസസ്സിങ്, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം സുനു ആൻഡ് മെൽവിൻ രണ്ടുപേർക്കും ഒരു ബിഗ് thanks, ഇതുപോലെ ഒരു കമ്പനിയെ പരിചയപ്പെടുത്തിയതിലും അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് നിങ്ങളെ അപ്രോച്ച് ചെയ്യാമെന്നുള്ള ഒരു വിവരം ഇതിലൂടെ ഈ വീഡിയോയിലൂടെ ലോകം അറിയുന്നതും ഒരു നല്ല കാര്യമാണ്. അപ്പം രണ്ടുപേർക്കും a big thanks.
Thank you, thanks for having us.
Thank you Sojan, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും സോജന് Australian Mallu ട്രാവലിനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
Yeah, that's okay. My pleasure, my pleasure.
Thank you.
<laughs> Thank you, thank you guys.
Thank you.
അപ്പം ദേ ഇവര് 7 പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇവർ ത്രൂ ബോസ് ത്രൂ നമ്മൾ ഇങ്ങോട്ട് മെൽബണിലേക്ക് വന്നത്. അപ്പോൾ ഇവരോട് തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തിക്കേ. എന്താ പേരിന്?
എൻ്റെ പേര് സോണ സാബു.
ആ ആ
ഞാൻ കൂത്താട്ടുകുളത്തു നിന്നാണ് വരുന്നത്. ഇപ്പം Institute of Health and Management North Melbourne ക്യാമ്പസിൽ മാസ്റ്റർ ഓഫ് നഴ്സിംഗ് പഠിക്കുക.
ഓക്കെ.
എൻ്റെ പേര് സോന ഷാജി. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ നോർത്ത് മെൽബണിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ആൻഡ് മാനേജ്മെൻറ്റിൽ മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഓക്കെ
ഞാൻ വന്നത് ബ്രൈറ്റ് ഓവർസീസ് സ്റ്റഡി സർവീസസ് എന്ന് പറയുന്ന ഏജൻസി വഴിയാണ് വന്നത്.
വഴിയാണ്.
അതെ.
എൻ്റെ പേര് അശ്വതി.
ആ ഓക്കെ
ഞാൻ കോട്ടയത്ത് അരീക്കയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗ് IHMൽ Institute of Health and Management North Melbourne ക്യാമ്പസിൽ പഠിക്കാൻ വേണ്ടി വന്നു.
ഓക്കെ. എല്ലാവരും മാസ്റ്റേഴ്സിനാണോ വന്നത്?
അതെ അതെ.
ഓ അത് ശരി.
എൻ്റെ പേര് ആൽഫി തോമസ്.
ആ അത് പറ.
ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ആൻഡ് മാനേജ്മെൻറ്റിൽ മാസ്റ്റേഴ്സ് ഓഫ് നേഴ്സിംഗ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ആ ആ എങ്ങനെയുണ്ട് മെൽബണിൽ വന്നിട്ട്?
അതിനുവേണ്ട എല്ലാ വളരെ നല്ലതാണ്.
നല്ലതാണ് അല്ലേ?
നാട്ടിലെ ചൂടിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നല്ല
വ്യത്യസ്തമായിട്ട് നല്ല തണുപ്പാണ് അല്ലേ?
എൻ്റെ പേര് മരിയ മാത്യു.
ആ ആ
ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ നോർത്ത് മെൽബണിൽ IHMൽ മാസ്റ്റേഴ്സ് ഓഫ് നഴ്സിംഗ് ചെയ്യുന്നു.
നഴ്സിംഗ്. ഓക്കെ
ആൻഡ് ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത് ബ്രൈറ്റ് ഓവർസീസ് സ്റ്റഡി സർവീസസ് ആണ്.
ബ്രൈറ്റ് overseas ആണ്.
It's really very helpful and supportive.
Okay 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 ശരി.
ഹായ്, എൻ്റെ പേര് അക്സ ജയൻ. ഞാൻ SH മൗണ്ടിൽ നിന്ന് വരുന്നു.
കോട്ടയത്ത് നമ്മളയലൊക്കെയാണ്.
യാ, കോട്ടയത്ത്. ആ, അതെ അതെ.
അതാണ്. ആ പറ.
ഞാൻ ഇവിടെ Institute of Health and Management North Melbourne ക്യാമ്പസിലാണ് പഠിക്കുന്നത്.
ഓക്കെ,
ബോസ് ഏജൻസി വഴിയാണ് ഞാൻ വന്നത്.
വന്നതല്ലേ? എങ്ങനെയുണ്ടായിരുന്നു
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
നല്ല അപ്രോച്ചബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്. ഏത് സമയത്തും നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. മോള്?
ഞാനും മാസ്റ്റേഴ്സ് പഠിക്കുവാണ്. എൻ്റെ പേര് നിമ്യ. ഞാൻ അരീക്കര നിന്നാണ് വരുന്നത്.
അപ്പൊ നിങ്ങളെല്ലാരും നാട്ടിൽ നേഴ്സിംഗ് കഴിഞ്ഞവരാണ്.
അതെ
ആ, അതെ.
അപ്പൊ അതെവിടെയാ? എല്ലാരും പല പല ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കുമല്ലോ അല്ലെ?
അതെ.
അപ്പം ഇവരെ പറ്റി ആരാ പറഞ്ഞത്? എങ്ങനെയാണ് ഇവരെ അറിഞ്ഞത്?
ഞങ്ങൾ IHMന്റെ അഡ്വർടൈസ്മെന്റ് ഫേസ്ബുക്കിലൂടെയൊക്കെ കണ്ടു.
അഡ്വർടൈസ്മെന്റ്. ആ, ഓക്കെ
അതുവഴിയാണ് കോണ്ടാക്ട് ചെയ്തത്.
ഓക്കെ. അപ്പം ഇവരെ എങ്ങനെ ഉണ്ടായിരുന്നു അപ്രോച്ച് ചെയ്തിട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു ഇവരെ അപ്രോച്ച് ചെയ്യാനായിട്ട് എളുപ്പമായിരുന്നു?
ആ, അതെ, നമുക്ക് ഏത് ടൈമിലും ഇവരെ കോണ്ടാക്ട് ചെയ്യായിരുന്നു.
ഓക്കെ.
ഇപ്പം ഇന്ത്യയിലും ഓസ്ട്രേലിയയിലും നല്ല ടൈം ഡിഫറൻസ് ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് വരുമ്പം വൈകുന്നേരമൊക്കെ നാട്ടിൽ നിന്ന് വിളിക്കുമ്പം ഇവിടെ പാതിരാത്രിയാണെങ്കിൽ പോലും അവർ ഫോൺ എടുത്തിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരും.
അല്ല, അതെ,
പിന്നെ നമ്മുടെ ഡൗട്ട് എല്ലാം ക്ലാരിഫൈ ചെയ്ത് എല്ലാം നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ചെയ്തുതരാം. ആ, സപ്പോർട്ടീവ് ആയിരുന്നു. ഓക്കെ
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും.
ഓക്കെ. എങ്ങനെയുണ്ട് മെൽബണിൽ വന്നിട്ട്? ഈ തണുപ്പിന്റെ അല്ലാതെ മെൽബണൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ.
തീർച്ചയായും.
നാട്ടിൽ നിന്ന് ആദ്യമായിട്ടാണോ വെളി വരുന്നത്
അതെ.
അതെ.
അതെ അതെ അതെ.
എല്ലാവരും?
ആ.
ഓക്കെ. ഇതൊരു ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. ഞങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങളെല്ലാം ഭയങ്കര ഹാപ്പി. ഞാനൊക്കെ 10 വർഷത്തോളം ഞങ്ങളൊക്കെ UK-യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന മെൽബൺ എന്നല്ല, Australia overall it's a very nice country. നല്ല ചോയ്സ് ആണ്. അപ്പോഴേ ഇതൊക്കെ പറഞ്ഞാൽ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു. ഇവര് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളെ എയർപോർട്ടിൽ കൂട്ടാനൊക്കെ വന്നായിരുന്നു?
ആ.
ആ, വന്നായിരുന്നു.
വന്നായിരുന്നു. മറ്റേ ആട് ജീവിതത്തിലെ ആ സംഭവം പോലെ വേറെ ആരും കൂട്ടിക്കോട്ടൊന്നും പോയൊന്നുമില്ല, എല്ലാരും ഇവിടെ തന്നെ വന്നായിരുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പേ അവർ എയർപോർട്ടിലുണ്ടായിരുന്നു.
എയർപോർട്ടിൽ ഉണ്ടായിരുന്നു. അപ്പം ഈ വിസ കിട്ടാനായിട്ട് ഇപ്പൊ പെട്ടെന്നാണോ കിട്ടിയത് വിസ?
ആ, ഷോർട്ട് ടൈമിലാണ് ഞങ്ങൾക്ക് വിസ വന്നത്,
അതെ. ആ,
ഓക്കെ, പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു. ആ.
ഓക്കെ. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളിപ്പം അക്കോമഡേഷൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ.
അതെ
ഓക്കെ. അപ്പൊ ഇപ്പം നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഇവരുടെയൊക്കെ വീടുകളിൽ കൂടിയൊക്കെ.
അതെ.
അതെ അതെ.
ഓക്കെ, അടിപൊളി. അപ്പം വലിയ താമസമില്ലാതെ ഏതൊക്കെയാലും അക്കോമഡേഷൻ കിട്ടുമായിരിക്കുമല്ലോ.
ഉം,
അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, അവരതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്.
ഉം,
അപ്പോഴേ ഞാനൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ക്ലാസ്സുകൾ, ഇവിടെ വന്ന് ക്ലാസ് ജോയിൻ ചെയ്തല്ലോ,
ആ.
ഉം.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. എങ്ങനെയുണ്ട് ക്ലാസ്? ഏത് രീതിയിലാണ്? ഫേസ് ടു ഫേസ് ആണോ അതോ ഓൺലൈൻ ആണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ,
ഞങ്ങൾക്ക് വീക്ക്ലി 3 ക്ലാസ്സസ് ആണുള്ളത്.
ആ
അപ്പോൾ വെനസ്ഡേ ഓൺലൈൻ ക്ലാസ്സും തേഴ്സ്ഡേയും ഫ്രൈഡേയും ഫേസ് ടു ഫേസ് ക്യാമ്പസിലെ ക്ലാസ് ഉണ്ട്.
ആ ഓക്കെ
അപ്പം ആകെ ഇപ്പോൾ രണ്ടാമത്തെ വീക്കാണ് ഞാൻ ക്ലാസ്സിൽ പോയി തുടങ്ങിയിട്ട്.
ഓക്കെ ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആണ്, നമുക്ക് അപ്രോച്ചബിൾ ആണ്.
ഓക്കെ ഓക്കെ.
നല്ല
ലാംഗ്വേജിന്റെ ഒരു പ്രശ്നമുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല.
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ. എല്ലാവരും IELTS ഒക്കെ കഴിഞ്ഞിട്ട്
ആ.
അതെ അതെ.
വന്നേക്കുന്നതാണല്ലോ, അപ്പൊ പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ഫേസ് ടു ഫേസ് ക്ലാസ് ഉണ്ടല്ലേ?
ആ.
പിന്നെ സിലബസും നമുക്കങ്ങനെ അത്ര ഹെക്റ്റിക് ഒന്നുമല്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന സിലബസും അസൈൻമെന്റ്സ് ഒക്കെ ആണെങ്കിലും നമുക്കെല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
ഓക്കെ. അല്ല, ആ, പറ്റുന്ന.
ഉം.
ഓക്കെ. നമ്മുടെ നാട്ടിലെ പോലെ കണ്ടമാനം പഠിക്കാനുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല, വളരെ കൂളാണ്.
അതെ.
അതാണ് നമുക്ക് വേണ്ടത്.
അപ്പം മൊത്തത്തിൽ എല്ലാവരും ഹാപ്പിയാണ്.
അതെ.
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ wish you all the very success. അടിപൊളിയായിട്ട് പഠിക്കുക, എല്ലാവരും നല്ല മിടുക്കികളായിട്ട് പഠിച്ച് നല്ല നേഴ്സസ് ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക, മാസ്റ്റേഴ്സ് ഒക്കെ ചെയ്ത് അടിപൊളി. ഏതൊക്കെയാലും എല്ലാവർക്കും wish you all the very best.
So if anybody is looking to come to Australia for higher courses or any courses, we strongly recommend BOSS.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതിന്റെ എന്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 പേര് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ അതാണ് എന്റെ സന്തോഷം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോണം കേട്ടോ എന്റെ channel Australian Mallu Traveller. Okay, അപ്പൊ ഓസ്ട്രേലിയയുടെ പല ഭാഗത്തെ പറ്റിയുള്ള ഇഷ്ടംപോലെ വീഡിയോസ് എന്റെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് കയറി ഒന്ന് നോക്കിയാൽ മതി. ഗൂഗിളിൽ തപ്പുന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം wish you all the very best and guys, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. അപ്പം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകൾക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, thank you very much.